വിസി നിയമന കേസിൽ ഗവർണർക്ക് ഹൈക്കോടതിയിൽ നിന്ന് വീണ്ടും തിരിച്ചടി. താൽക്കാലിക വി സി നിയമനം സർക്കാർ പട്ടികയിൽ നിന്ന് വേണമെന്ന ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെച്ച ഡിവിഷൻ ബെഞ്ച് ഗവർണറുടെയും സിസ തോമസിന്റെയും അപ്പീൽ ഹർജികൾ തള്ളി.
കെ ടി യു ഡിജിറ്റൽ സർവകലാശാലകളിലേക്ക് തന്നിഷ്ടപ്രകാരം താൽക്കാലിക വി സിമാരെ നിയമിച്ച ഗവർണറുടെ നടപടി മുൻപ് സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിരുന്നു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത് ഗവർണർ സമർപ്പിച്ച അപ്പീൽ ഹർജിയാണ് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചും തള്ളിയത്. ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. വി സി നിയമനം സർക്കാർ പട്ടികയിൽ നിന്ന് തന്നെ വേണമെന്ന് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. ഗവർണർക്ക് തന്നിഷ്ടപ്രകാരം വി സിമാരെ നിയമിക്കാനാവില്ല. അതിനാൽ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ സിസ തോമസ്, കെ ശിവപ്രസാദ് എന്നീ വി സിമാരെ നിയമിച്ച ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി നിയമവിരുദ്ധമാണ്. മുൻകാല വിധിന്യായങ്ങൾ ഗവർണർ പരിഗണിച്ചില്ലെന്നും മനസ്സർപ്പിച്ചല്ല തീരുമാനമെന്നും കോടതി വിമർശിച്ചു. താൽക്കാലിക വി സി നിയമനത്തിൽ ചാൻസലർക്ക് മുന്നിൽ മറ്റു വഴികളില്ലെന്ന് സർവകലാശാലാ നിയമങ്ങൾ, സുപ്രീം കോടതി ഉത്തരവുകൾ, മുൻ ഹൈക്കോടതി വിധികൾ എന്നിവ ചൂണ്ടിക്കാട്ടി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. താൽക്കാലിക വി സി നിയമനം താൽക്കാലിക സംവിധാനം മാത്രമാണെന്നും താൽക്കാലിക വി സിമാരുടെ കാലാവധി ആറുമാസത്തിൽ അധികരിക്കരുതെന്നും വിധിന്യായത്തിലുണ്ട്. വി സിമാർ സർവകലാശാല താൽപ്പര്യം സംരക്ഷിക്കുന്നവരായിരിക്കണമെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. അക്കാഡമിക് ഭരണ നിർവഹണ വിഭാഗങ്ങൾ തമ്മിലുള്ള പാലമാണ് വൈസ് ചാൻസലർ. അതിനാൽ തന്നെ വി സി നിയമനം സർക്കാർ ശുപാർശ അനുസരിച്ച് തന്നെ നടത്തണമെന്ന് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. ഗവർണർ താൽക്കാലിക വി സിമാരായി നിയോഗിച്ച സിസ തോമസിന്റെയും കെ ശിവപ്രസാദിന്റെയും ഹർജികളും ഇതോടൊപ്പം ഡിവിഷൻ ബെഞ്ച് തള്ളി. Kairali News, കൊച്ചി.